ഒന്നും രണ്ടും ഘട്ട പോളിംഗ് കഴിഞ്ഞ ഉടനെ വ്യാപകമായി മാധ്യമങ്ങളിൽ നടന്ന പ്രചരണം അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയം പോളിംഗിലെ ശതമാനം അത് ഗണ്യമായി കുറഞ്ഞതാണ്. അതിനെ ബി ജെ പിക്ക് ക്ഷീണം സംഭവിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും അല്ലെങ്കിൽ നല്ലൊരു ശതമാനം മാധ്യമങ്ങൾ വിലയിരുത്തിയത്. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നാനൂറ് സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ബി ജെ പിക്ക് അല്ലെങ്കിൽ തങ്ങളുടെ ആന്തരികമായ ഇൻഹൗസ് കണക്കുകളിൽ മുന്നൂറ്റി മുപ്പതെങ്കിലും കിട്ടും എന്ന് പറഞ്ഞ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമാണ് ഒരു കക്ഷി എന്ന നിലയിൽ കിട്ടിയത്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കംഫർട്ടബിളായ മെജോറിറ്റി ഉണ്ടെങ്കിൽ പോലും. അപ്പം അതുകൊണ്ട് തന്നെ ഈ മാധ്യമങ്ങളൊക്കെ പറഞ്ഞത് ശരിയാണെന്നൊരു ധാരണ പലർക്കും ഉണ്ടാകും. യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞത് അല്ലെങ്കിൽ പോളിംഗ് ശതമാനം കുറഞ്ഞതും ബി ജെ പിയുടെ സീറ്റ് കുറഞ്ഞതും തമ്മിൽ എന്ത് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുന്ന ഒരു ശാസ്ത്രീയമായ സമീപനമാണ്, ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്. നമുക്കറിയാം, ഇന്ത്യയിൽ പതിനെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതിൽ പതിനേഴാമത്തെ പതിനേഴ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ആറ് തവണയാണ് പോളിംഗ് കുറഞ്ഞത്, പത്ത് തവണ പോളിംഗ് കൂടിയിട്ടുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പോളിംഗ് കൂടിയ സമയത്തൊക്കെ ബി ജെ പിക്ക് അതിന് നേട്ടമുണ്ടായി എന്നുള്ളതും ഒരു സത്യമാണ്. കാരണം ഇന്ത്യയിൽ ബി ജെ പി ആദ്യമായിട്ട് ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നത്, ബി ജെ പി നേതൃത്വത്തിലുള്ള സഖ്യം ആദ്യമായിട്ട് അധികാരത്തിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. അന്ന് പതിമൂന്ന് ദിവസം മാത്രമാണ് അടൽ ബിഹാരി വാജ്പേയി നേതൃത്വത്തിലുള്ള വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ അധികാരത്തിൽ തുടർന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പതിമൂന്ന് മാസം നീണ്ടുനിന്ന മന്ത്രിസഭയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ബി ജെ പിയുടെ പരിപൂർണ്ണ മന്ത്രിസഭ അഞ്ച് വർഷം അല്ലെങ്കിൽ നാലര വർഷം നീണ്ടുനിന്ന ഒരു മന്ത്രിസഭയുണ്ടായി. അതിനുശേഷം ബി ജെ പി പത്ത് വർഷത്തെ ഗ്യാപ്പിന് ശേഷം രണ്ടായിരത്തി പതിനാലിലാണ് അധികാരത്തിൽ കയറുന്നത്. രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പത്തൊൻപതിലും. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലൊഴികെ എല്ലാ തവണയും, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലും തൊണ്ണൂറ്റി എട്ടിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും പോളിംഗ് കൂടുകയാണ് ചെയ്തത്. അപ്പം പോളിംഗ് കൂടിയപ്പോഴൊക്കെയാണ് ബി ജെ പി അധികാരത്തിൽ വന്നത് എന്നുള്ളത് മാനദണ്ഡമാക്കിയായിരിക്കാം ഒരുപക്ഷെ ഒന്നും രണ്ടും ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ പോളിംഗ് കുറഞ്ഞപ്പോൾ ബി ജെ പിക്ക് വോട്ടിംഗ് ബി ജെ പിയുടെ സീറ്റ് കുറയാൻ ഇടയുണ്ട് എന്നുള്ള പ്രചരണമുണ്ടായത്. സത്യത്തിൽ വളരെ സൂക്ഷ്മമായി വിശകലനം ചെയ്യുകയാണെങ്കിൽ പോളിംഗ് കുറഞ്ഞതും ബി ജെ പിയുടെ സീറ്റ് കുറഞ്ഞതും തമ്മിൽ ബന്ധമില്ല എന്ന് നമുക്ക് മനസ്സിലാവും. ഇതൊന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഈ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റിൽ പോളിംഗ് കൂടിയ നൂറ്റി എൺപത്തി ഒമ്പത് സീറ്റുകളിൽ ബി ജെ പിക്ക് നൂറ്റി എഴുപത്തിരണ്ടെണ്ണം നിലനിർത്താൻ പറ്റി. അതായത് രണ്ടാ ഇരുന്നൂറ്റി രണ്ടായിരത്തി പതിനാലിൽ ലഭി ജയിച്ച ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകളിൽ രണ്ടായിരത്തി പത്തൊമ്പത് എത്തുമ്പോഴേക്ക് ഈ സീറ്റുകളിൽ നൂറ്റി എൺപത് നൂറ്റി എൺപത്തി ഒൻപത് എണ്ണത്തിലാണ് പോളിംഗ് കൂടിയത്. അവിടെ നൂറ്റി എഴുപത്തിരണ്ടെണ്ണം ബി ജെ പി നിലനിർത്തി. ബി ജെ പി രണ്ടായിരത്തി പതിനാലിൽ ജയിച്ച പതിനേഴ് മണ്ഡലങ്ങളിൽ തോറ്റു. അതായത് പോളിംഗ് കൂടിയപ്പോൾ ബി ജെ പി തോറ്റു. അതേസമയത്ത് തൊണ്ണൂറ്റിമൂന്ന് മണ്ഡലങ്ങൾ ബി ജെ പി രണ്ടായിരത്തി പതിനാലിൽ ജയിച്ച തൊണ്ണൂറ്റിമൂന്ന് മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി പതിനാലിൽ ജയിച്ച ഇരുന്നൂറ്റി എൺപത്തിരണ്ട് മണ്ഡലങ്ങളിൽ തൊണ്ണൂറ്റിമൂന്ന് മണ്ഡലങ്ങളിൽ പോളിംഗ് കുറവായിരുന്നു. പക്ഷെ ആ പോളിംഗ് കുറവായ സ്ഥലത്ത് ഈ തൊണ്ണൂറ്റിമൂന്ന് മണ്ഡലങ്ങളിൽ എൺപത്തി ആറും ബി ജെ പി നിലനിർത്തി, ഏഴെണ്ണം തോറ്റു. അപ്പൊ ഇതാണ് രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പത്തൊൻപതും തമ്മിലുള്ള കണക്ക്. ഇനി നമ്മൾ രണ്ടായിരത്തി പത്തൊൻപതും രണ്ടായിരത്തി ഇരുപത്തിനാലും തമ്മിലുള്ള കണക്കെടുത്ത് നോക്കിയാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് മുന്നൂറ്റി രണ്ട് സീറ്റാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നോക്കുമ്പോൾ തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിലാണ് പോളിംഗ് കൂടിയത്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി കിട്ടിയ മുന്നൂറ്റി രണ്ട് സീറ്റുകളിൽ തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിലാണ് പോളിംഗ് കൂടിയത്. അങ്ങനെ പോളിംഗ് കൂടിയ തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിൽ അൻപത്തി ഒൻപതെണ്ണം ബി ജെ പി ജയിച്ചു. അതേസമയം പോളിംഗ് കൂടിയ മുപ്പത്തിനാല് സീറ്റിൽ ബി ജെ പി തോറ്റു. അപ്പം പോളിംഗ് കൂടിയ സ്ഥലത്ത് മുപ്പത്തിനാല് സീറ്റിൽ ബി ജെ പി തോൽക്കുകയാണ് ചെയ്തത്. ഇനി പോളിംഗ് കുറഞ്ഞത് ഇരുന്നൂറ്റി ഒൻപത് മണ്ഡലങ്ങളിൽ പോളിംഗ് കുറയായിരുന്നു. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി ജയിച്ച മുന്നൂറ്റി രണ്ട് സീറ്റുകളിൽ ഇത്തവണ ഇരുന്നൂറ്റി ഒൻപത് സീറ്റുകളിലും പോളിംഗ് കുറവായിരുന്നു. പോളിംഗ് ശതമാനം, അതായത് കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് ശതമാനം കുറവായിരുന്നു. അങ്ങനെ പോളിംഗ് ശതമാനം കുറഞ്ഞ ഇരുന്നൂറ്റി ഒൻപത് സീറ്റുകൾ, അതായത് ഏത് സീറ്റുകളിലാണോ മുന്നൂ ഏത് മുന്നൂറ്റി രണ്ട് സീറ്റുകളിലാണോ ബി ജെ പി വിജയിച്ചത് അതേ മുന്നൂറ്റി രണ്ട് സീറ്റുകളിൽപ്പെട്ട പോളിംഗ് കുറഞ്ഞ ഇരുന്നൂറ്റി ഒൻപത് സീറ്റുകളിൽ ബി ജെ പി നൂറ്റി അൻപതെണ്ണം നിലനിർത്തി, അൻപത്തി ഒൻപതെണ്ണം തോറ്റു. അങ്ങനെ നോക്കുന്ന സമയത്ത് ബി ജെ പിയുടെ സ്ട്രൈക്ക് റേറ്റ്, അതായത് ആകെ മത്സരിച്ച് ജയിക്കുന്ന സീറ്റുകൾ, അങ്ങനെ സ്ട്രൈക്ക് റേറ്റ് നോക്കുന്ന സമയത്ത് പോളിംഗ് കൂടിയ സ്ഥലത്തേക്കാൾ പോളിംഗ് കുറഞ്ഞ സ്ഥലത്താണ് ബി ജെ പിയുടെ സ്ട്രൈക്ക് റേറ്റ് കൂടുതൽ എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതുകൊണ്ട് തന്നെ പോളിംഗ് കുറഞ്ഞത് കൊണ്ടാണ് ബി ജെ പി തോൽക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ബി ജെ പിയുടെ സീറ്റ് കുറയും, ബി ജെ പി തിരിച്ചടി നേരിടാൻ പോകുന്നു എന്ന് പല മാധ്യമങ്ങളും ദേശീയ പ്രതിപക്ഷ കക്ഷികളും പറഞ്ഞു. അവരന്ന് പറയാനുള്ള ഒരേ ഒരു കാരണം, അവരന്ന് അടിസ്ഥാനമാക്കിയത് അല്ലെങ്കിൽ ആസ്പദമാക്കിയത് പോളിംഗ് കുറവാണ് എന്നുള്ളതായിരുന്നു. പക്ഷേ പോളിംഗ് കുറവല്ല ബി ജെ പിയുടെ പരാജയത്തിന്റെ കാരണം.
അല്ലെങ്കിൽ പോളിംഗ് കുറഞ്ഞതും ബി ജെ പിയുടെ പരാജയവുമായിട്ട് ബന്ധമില്ല എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് നമ്മൾ ഇങ്ങനെ ഒരു വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാവുന്നത്. ഓരോ ഘട്ടത്തിലും എങ്ങനെയാണ് വന്നത് എന്ന് പരിശോധിക്കാം. ഏഴ് ഘട്ടങ്ങളായാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് നടന്നത്. ഒന്നാമത്തെ ഘട്ടം, ആ ഒന്നാമത്തെ ഘട്ടത്തിൽ പ്രധാനമായും തെരഞ്ഞെടുപ്പ് നടന്നത് അരുണാചൽ പ്രദേശ്, ആസാം, ബീഹാർ. പക്ഷെ ഇവിടെയൊക്കെ ഭാഗികമായി ആസാമിലെ അഞ്ച് സീറ്റിൽ, ബീഹാറിലെ നാല് സീറ്റിൽ, ഛത്തീസ്ഗഡിലെ ഒരു സീറ്റ്, മധ്യപ്രദേശിൽ ആറ് സീറ്റ്, മഹാരാഷ്ട്രയിലെ അഞ്ച് സീറ്റ്, മണിപ്പൂരിലെ രണ്ട് സീറ്റ്, മേഘാലയയിലെ രണ്ട് സീറ്റ്, മിസോറാമിലെ ഒരു സീറ്റ്, നാഗാലാൻഡിലെ ഒരു സീറ്റ്, രാജസ്ഥാനിലെ പന്ത്രണ്ട് സീറ്റ്, സിക്കിമിലെ ഒരു സീറ്റ്, തമിഴ്നാട്ടിലെ മുപ്പത്തി ഒൻപത് സീറ്റിലും ത്രിപുരയിലെ ഒരു സീറ്റ്, ഉത്തർപ്രദേശിലെ എട്ട് സീറ്റിൽ, ഉത്തരാഖണ്ഡിലെ അഞ്ച് സീറ്റിൽ, പശ്ചിമ ബംഗാളിലെ മൂന്ന് സീറ്റിൽ, ഡൽഹിയിലെ ക്ഷമിക്കണം ആൻഡമാനിലെ ഒരു സീറ്റിൽ, ലക്ഷദ്വീപിലെ പുതുച്ചേരിയിലും ഓരോ സീറ്റിൽ വീതം. ഇങ്ങനെയുള്ള സീറ്റ് ഇങ്ങനെയുള്ള സീറ്റുകളിൽ നിന്ന് ബി ജെ പിക്ക് ലഭിച്ചത് മുപ്പത്തിമൂന്ന് സീറ്റാണ് ലഭിച്ചത്. മുപ്പത്തിമൂന്ന് സീറ്റ്. ഇന്ത്യ സഖ്യത്തിന് ലഭിച്ചത് അറുപത്തിയഞ്ച് സീറ്റ്. ഈ ഒന്നാം ഘട്ടത്തിൽ പോളിംഗ് ശതമാനം ഇതേ മണ്ഡലത്തിലെ കഴിഞ്ഞ വർഷം നടന്ന, ചിലപ്പം കഴിഞ്ഞ വർഷം വേറെ ഘട്ടങ്ങളിലായിട്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടാവുക, പക്ഷെ കഴിഞ്ഞ വർഷം ഈ ഒന്നാം ഘട്ടത്തിൽ പോളിംഗ് നടന്ന ഈ മണ്ഡലങ്ങളിൽ തൊണ്ണൂറ്റിയെട്ട് മണ്ഡലങ്ങളിൽ, ഒന്നാം ഘട്ടത്തിലെ പോളിംഗ് നടന്ന തൊണ്ണൂറ്റിയെട്ട് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ വർഷം ഇതേ മണ്ഡലങ്ങളിൽ കിട്ടിയ പോളിംഗ് ഉണ്ടായിരുന്ന പോളിംഗ് ശതമാനത്തേക്കാൾ കുറവായിരുന്നു ഈ വർഷം. ഈ വർഷം പൊതുവെ പോളിംഗ് ശതമാനം കുറവായിരുന്നു. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എൻ ഡി എക്ക് മുപ്പത്തിമൂന്ന് സീറ്റ് കിട്ടി, ഇന്ത്യ സഖ്യത്തിന് അറുപത്തഞ്ച് സീറ്റ് കിട്ടി, എൻ ഡി എക്ക് നഷ്ടം ആറ് സീറ്റാണ്. അതായത് മുപ്പത്തി ഒൻപത് സീറ്റ് കഴിഞ്ഞ തവണ അവർക്കുണ്ടായിരുന്നു, പക്ഷേ ഇത്തവണ അവർക്ക് മുപ്പത്തി മൂന്ന് സീറ്റേ കിട്ടിയുള്ളൂ. അപ്പം പോളിംഗ് കുറഞ്ഞപ്പോൾ ബി ജെ പിക്ക് സീറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാം ഘട്ടം എടുത്തു നോക്കുകയാണെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ തൊണ്ണൂറ്റി അല്ല എൺപത്തിയേഴ് സീറ്റുകളിലേക്കാണ് രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് നടന്നത്. അതിൽ ആസാമിലെ അഞ്ച് സീറ്റുണ്ട്, ബീഹാറിലെ അഞ്ച് സീറ്റുണ്ട്, ഛത്തീസ്ഗഡിലെ മൂന്ന് സീറ്റുണ്ട്, കർണാടകത്തിലെ പതിനാല് സീറ്റുണ്ട്, കേരളത്തിലെ മുഴുവൻ സീറ്റുകളും ഇരുപത് സീറ്റ്, മധ്യപ്രദേശിലെ ഏഴ് സീറ്റ്, മഹാരാഷ്ട്രയിലെ എട്ട് സീറ്റ്, മണിപ്പൂരിലെ ഒരു സീറ്റ്, രാജസ്ഥാനിലെ പതിമൂന്ന് സീറ്റ്, ത്രിപുരയിലെ ഒരു സീറ്റ്, ഉത്തർപ്രദേശിലെ എട്ട് സീറ്റ്, പശ്ചിമ ബംഗാളിലെ മൂന്ന് സീറ്റ്, ജമ്മു ആൻഡ് കാശ്മീർ ഒരു സീറ്റ്. ഈ സ്ഥലങ്ങളിലൊക്കെ പോളിംഗ് ശതമാനം കുറവായിരുന്നു, കഴിഞ്ഞ തവണത്തേക്കാൾ കുറവായിരുന്നു. ഈ ശതങ്ങളെ മൊത്തത്തിലുള്ള പോളിംഗ് ആണ് കൂട്ടുന്നത്, ഓരോ മണ്ഡലത്തിലല്ല, ഈ മുഴുവൻ മണ്ഡലങ്ങളിലെയും ആവറേജ് നോക്കുന്ന സമയത്ത് കഴിഞ്ഞ തവണത്തേക്കാൾ കുറവായിരുന്നു. ഇവിടെ അൻപത്തിനാല് സീറ്റാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കിട്ടിയത്, ഇന്ത്യ സഖ്യത്തിന് കിട്ടിയത് മുപ്പത്തിമൂന്ന് സീറ്റ്. അപ്പൊ രണ്ടാം ഘട്ട പോളിംഗിൽ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടും, കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടും എൻ ഡി എക്ക് ഏഴ് സീറ്റ് അധികമാണ് കിട്ടിയിരിക്കുന്നത്. അതായത് നാൽപ്പത്തിയേഴ് സീറ്റ് ഉണ്ടായിരുന്ന എൻ ഡി എക്ക് ഇത്തവണ അൻപത്തിനാല് സീറ്റാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഏഴ് സീറ്റിന് അധികമാണ് പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടും ബി ജെ പിക്ക് കിട്ടിയത്.
ഇനി മൂന്നാം ഘട്ട പോളിംഗ്. ഈ മൂന്നാം ഘട്ട പോളിംഗിലും പോളിംഗ് കുറവായിരുന്നു, കഴിഞ്ഞ തവണത്തേക്കാൾ കുറവായിരുന്നു. അത് ഒന്ന് രണ്ട് മൂന്ന് ഘട്ടങ്ങളിൽ പോളിംഗ് കുറവായിരുന്നു. അപ്പോൾ ബി ജെ പി കിട്ടിയത് അറുപത്തിയഞ്ച് സീറ്റാണ്. ഇന്ത്യ സഖ്യത്തിന് കിട്ടിയത് ഇരുപത്തിയേഴ് സീറ്റാണ്. ഈ പോളിംഗ് കുറഞ്ഞ സമയത്ത് ബി ജെ പിക്ക് ഒൻപത് സീറ്റിൽ കുറവുണ്ടായി. ഇപ്പൊ രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് കുറഞ്ഞപ്പോൾ ബി ജെ പിക്ക് സീറ്റ് കൂടി, മൂന്നാം ഘട്ടത്തിൽ പോളിംഗ് കുറഞ്ഞപ്പോൾ ബി ജെ പിക്ക് സീറ്റ് കുറഞ്ഞു, ഒൻപത് സീറ്റാണ് കുറഞ്ഞത്. മൂന്നാം ഘട്ടത്തിൽ നടന്ന സംസ്ഥാനങ്ങൾ ആസാം നാല്, ബീഹാർ അഞ്ച്, ഛത്തീസ്ഗഡ് ഏഴ്, ഗുജറാത്ത് ഇരുപത്തിയാറ്, ഗുജറാത്തിലെ മുഴുവൻ സീറ്റും ഇരുപത്തി ആറ് സീറ്റിലും മൂന്നാം ഘട്ടത്തിലായിരുന്നു. കർണാടക പതിനാല്, മധ്യപ്രദേശ് എട്ട്, മഹാരാഷ്ട്ര പതിനൊന്ന്, ഉത്തർപ്രദേശ് പത്ത്, വെസ്റ്റ് ബംഗാൾ നാല്, ദാദ്ര നഗർ ഹവേലി, ഡമൻ ഡ്യൂ, പിന്നെ ജെ എൻ കെ ഒന്ന്. അങ്ങനെയുള്ള തൊണ്ണൂറ്റിനാല് സീറ്റുകളിൽ ആണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ബി ജെ പിക്ക് ഒൻപത് സീറ്റ് കുറഞ്ഞു. ഇനി നാലാം ഘട്ടത്തിൽ പോളിംഗ് കുറവായിരുന്നു. ആ നാലാം ഘട്ട പോളിംഗ് എന്ന് പറഞ്ഞാൽ ആന്ധ്രാപ്രദേശിലെ ഇരുപത്തഞ്ച് സീറ്റ്, ബീഹാറിലെ അഞ്ച് സീറ്റ്, ജാർഖണ്ഡിലെ നാല് സീറ്റ്, മധ്യപ്രദേശിലെ എട്ട് സീറ്റ്, മഹാരാഷ്ട്രയിലെ പതിനൊന്ന് സീറ്റ്, ഒഡീഷയിലെ നാല് സീറ്റ്, തെലങ്കാനയിലെ പതിനേഴ് സീറ്റിലും, ആന്ധ്രയിലെ ഇരുപത്തഞ്ച് സീറ്റിലും തെലങ്കാനയിലെ പതിനേഴ് സീറ്റിലും ആ സമയത്ത് നാലാം ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഉത്തർപ്രദേശിലെ പതിമൂന്ന് സീറ്റിൽ, പശ്ചിമ ബംഗാളിലെ എട്ട് സീറ്റിൽ, ജെ എൻ കെയിലെ ഒരു സീറ്റിൽ. ഇവിടെ ബി ജെ പി സഖ്യത്തിന്, എൻ ഡി എ സഖ്യത്തിന് കിട്ടിയത് അറുപത് സീറ്റാണ്, ഇന്ത്യ സഖ്യത്തിന് മുപ്പത്തൊന്ന് സീറ്റും. പക്ഷെ ഇവിടെ പോളിംഗ് കുറഞ്ഞിട്ടും ബി ജെ പിക്ക് നോ ഗെയിൻ നോ ലോസ്, അതായത് ബി ജെ പിക്ക് സീറ്റ് കൂടിയുമില്ല കുറഞ്ഞുമില്ല. അപ്പം പോളിംഗ് കുറഞ്ഞിട്ടും ബി ജെ പിയുടെ സീറ്റിനെ അത് ബാധിച്ചില്ല എന്നുള്ളതാണ് കറക്റ്റ്. നാലാമത്തെ ഘട്ടത്തിൽ ഇതാണ് സ്ഥിതി. ഇനി നമുക്ക് അഞ്ചാം ഘട്ടം നോക്കാം. അഞ്ചാം ഘട്ടത്തിൽ പോളിംഗ് കൂടുകയാണ് ചെയ്തത്. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് ഘട്ടങ്ങളിൽ പോളിംഗ് കുറവാണെങ്കിൽ അഞ്ചാം ഘട്ടത്തിൽ പോളിംഗ് കൂടി. ബീഹാറിൽ അഞ്ച് സീറ്റ്, ജാർഖണ്ഡിലെ മൂന്ന് സീറ്റ്, മഹാരാഷ്ട്രയിലെ പതിമൂന്ന് സീറ്റ്, ഒഡീഷയിലെ അഞ്ച് സീറ്റ്, ഉത്തർപ്രദേശിലെ പതിനാല് സീറ്റ്, പശ്ചിമ ബംഗാളിലെ ഏഴ് സീറ്റ്, ജമ്മു കാശ്മീരിലെ ഒരു സീറ്റ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. എൻ ഡി എക്ക് കിട്ടിയത് ഇരുപത്തിമൂന്ന് സീറ്റാണ്, ഇന്ത്യ സഖ്യത്തിന് ഇരുപത്തിനാല് സീറ്റും. എൻ ഡി എക്ക് പോളിംഗ് കൂടിയിട്ടും, അതായത് കഴിഞ്ഞ തവണത്തേക്കാൾ രണ്ടായിരത്തി പത്തൊൻപതിലേക്കാൾ പോളിംഗ് കൂടിയിട്ടും ഈ മണ്ഡലങ്ങളിൽ നിന്ന് ബി ജെ പിക്ക് ഇരുപത്തിരണ്ട് സീറ്റാണ് കുറഞ്ഞത്. ഇരുപത്തിരണ്ട് സീറ്റാണ് കുറഞ്ഞത്. കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ ഇരുപത്തിരണ്ട് സീറ്റ് പോളിംഗ് വർദ്ധിച്ചിട്ടും ബി ജെ പിക്ക് കുറഞ്ഞു എന്നുള്ളതാണ് ഒരു വിശകലനം. ഇനി അടുത്തത് ആറാമത്തെ ഘട്ടമാണ്. ആറാമത്തെ ഘട്ടത്തിലും എന്താണ് സംഭവിച്ചിരിക്കുന്നത്? പോളിംഗ് കൂടി. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ഘട്ടത്തിൽ പോളിംഗ് കുറഞ്ഞു, നാ അഞ്ച് ആറ് ഘട്ടങ്ങളിൽ പോളിംഗ് കൂടി. ആറാമത്തെ ഘട്ടത്തിൽ ബീഹാർ എട്ട്, ഹരിയാന പത്ത്, ജമ്മു കാശ്മീർ ഒന്ന്, ജാർഖണ്ഡ് നാല്, ഡൽഹിയിലെ ഏഴ് സീറ്റിലും ഒഡീഷയിലെ ആറ് സീറ്റിൽ, ഉത്തർപ്രദേശിലെ പതിനാല് സീറ്റിൽ, വെസ്റ്റ് ബംഗാളിൽ എട്ട് സീറ്റിൽ. ഇവിടെ എൻ ഡി എക്ക് മുപ്പത്തിയേഴ് സീറ്റാണ് കിട്ടിയത്, ഇന്ത്യ സഖ്യത്തിന് ഇരുപത് സീറ്റും. ഇവിടെ പോളിംഗ് കൂടിയ സമയത്ത് ബി ജെ പിക്ക് പതിമൂന്ന് സീറ്റ് കൂടി. ഇനി അടുത്തത് ഏഴാമത്തെ ഘട്ടമാണ്. ഏഴാമത്തെ ഘട്ടത്തിലും പോളിംഗ് കുറവാണ് ചെയ്തത്. ബീഹാറിൽ എട്ട് സീറ്റ്, ഹിമാചൽ പ്രദേശിൽ നാല് സീറ്റ്, ജാർഖണ്ഡിൽ മൂന്ന് സീറ്റ്, ഒഡീഷയിൽ മൂന്ന് സീറ്റ്, പഞ്ചാബിൽ പതിമൂന്ന് സീറ്റിലും ഉത്തർപ്രദേശിലെ പതിമൂന്ന് സീറ്റ്, പശ്ചിമ ബംഗാളിൽ ഒമ്പത് സീറ്റ്, ചണ്ഡീഗറിലെ ഒരു സീറ്റ്. എൻ ഡി എക്ക് കിട്ടിയത് ഇരുപത്തിയൊന്ന് സീറ്റ്, ഇന്ത്യ സഖ്യത്തിന് കിട്ടിയത് മുപ്പത്തിനാല് സീറ്റ്. എൻ ഡി എക്ക് നഷ്ടപ്പെട്ടത് പതിനേഴ് സീറ്റാണ് എൻ ഡി എക്ക് നഷ്ടപ്പെട്ടത്. അപ്പൊ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു ഇതിനെ ശരിക്കും വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ പോളിംഗ് കുറഞ്ഞത് ബി ജെ പിയുടെ വിജയത്തെ ബാധിച്ചിട്ടില്ല. അതേസമയത്ത് പോളിംഗ് കുറഞ്ഞ സ്ഥല സമയത്തും ബി ജെ പി സീറ്റുകൾ കൂടിയിട്ടുണ്ട്. പോളിംഗ് കൂടിയ സമയത്ത് ബി ജെ പിക്ക് സീറ്റുകൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പം പോളിംഗ് ആണ് പോളിംഗ് കുറഞ്ഞത് ബി ജെ പിയുടെ പരാജയത്തിന് കാരണമാണ് എന്നുള്ളൊരു വാദം തെറ്റാണ്. പക്ഷെ അവരങ്ങനെ അവലംബിക്കാനുള്ള ഒരു കാര്യം, കഴിഞ്ഞ ബി ജെ പി അധികാരത്തിൽ വന്ന സമയത്തൊക്കെ തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റി ഒമ്പത്, തൊണ്ണൂറ്റിയെട്ട്, അതിൽ തൊണ്ണൂറ്റി ഒമ്പതിലൊഴികെ തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റിയെട്ട്, പിന്നെ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും പോളിംഗ് ശതമാനം തൊട്ട് മുമ്പത്തെ വർഷത്തേക്കാൾ കൂടുതലായിരുന്നു. അപ്പം അതുകൊണ്ടായിരിക്കാം അന്നൊക്കെ ബി ജെ പിക്ക് അധികാരത്തിൽ വരാൻ പറ്റി. അതുകൊണ്ടായിരിക്കാം പോളിംഗ് കുറഞ്ഞത് കൊണ്ട് ബി ജെ പിക്ക് സീറ്റ് കുറയുമെന്നൊരു ധാരണ. ആക്ച്വലി ബി ജെ പിക്ക് സീറ്റ് കുറഞ്ഞത് ഉത്തർപ്രദേശിലാണ് കാര്യമായിട്ട് കുറഞ്ഞത്. മുപ്പത്തിരണ്ട് സീറ്റാണ് ബി ജെ പി കിട്ടിയത്. ബി ജെ പി ഏതാണ്ട് ഒരു എഴുപത് സീറ്റോളം പ്രതീക്ഷിച്ച സ്ഥലമാണ് ഉത്തർപ്രദേശ്. അതേപോലെ തന്നെ രാജസ്ഥാനിലെ രണ്ടോ മൂന്നോ സീറ്റുകൾ മാത്രമേ തോൽക്കൂ എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അവിടെ പത്ത് സീറ്റാണ് നഷ്ടപ്പെട്ടത്. ഹരിയാനയിലെ രണ്ടോ മൂന്നോ സീറ്റിൽ നഷ്ടപ്പെടുന്നതാണ് കരുതുന്നത്. പക്ഷേ അവിടെ പത്ത് സീറ്റിൽ അഞ്ച് സീറ്റ് നഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ പശ്ചിമ ബംഗാളിൽ വൻ നേട്ടങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. അതായത് പതിനെട്ട് സീറ്റിൽ ബി ജെ പി ഒരു ഇരുപത്തിനാല് സീറ്റെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അത് പന്ത്രണ്ടായിട്ട് കുറയുകയാണ് ചെയ്തത്. ഈ സംസ്ഥാനങ്ങളാണ് ബി ജെ പിക്ക് സീറ്റ് കുറഞ്ഞത്. അതേസമയത്ത് ഒറീസയിൽ കാര്യമായ വർധനമുണ്ടായി, തെലങ്കാനയിൽ വർധനമുണ്ടായി, കേരളത്തിൽ നാമമാത്രമായിട്ടുണ്ടെങ്കിൽ ഒരു സീറ്റ് വർദ്ധിച്ചു. നേരത്തെ തിരിച്ചടി നേരിട്ട സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്രയുമുണ്ട്. അതേസമയത്ത് ബീഹാറിലൊന്നും കാര്യമായ ക്ഷീണം പറ്റിയിട്ടില്ല. ബീഹാറിൽ ജെ ഡി യു, അതേപോലെ തന്നെ Lok Janshakti party, B J P സഖ്യത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റി. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി ബി കോൺഗ്രസ് തമ്മിൽ സഖ്യമുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അത് ബി ജെ പിയുടെ വിജയത്തെ ബാധിച്ചില്ല. അതേപോലെ തന്നെ പഞ്ചാബിൽ ഒറ്റയ്ക്കാണ് നിന്നത് ബി ജെ പി. പക്ഷേ എന്നാൽ പോലും നല്ലൊരു പതിനെട്ട് ശതമാനത്തിലധികം വോട്ട് ബി ജെ പിക്ക് നേടാൻ പറ്റി. തമിഴ്നാട്ടിലും എ ഡി എം കെ ആയിട്ടൊന്നും സഖ്യമില്ലാതെയാണ് ബി ജെ പി മത്സരിച്ചത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് പത്ത് പതിനൊന്ന് ശതമാനം വോട്ട് തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നേട്ടമാണ്. കർണാടകത്തിലും കാര്യമായ തിരിച്ചടി ഉണ്ടാവും. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആണ് ജയിച്ചത്. പക്ഷേ കർണാടകത്തിലെ പത്തൊൻപത് സീറ്റ്, ഇരുപത്തെട്ട് സീറ്റിൽ പത്തൊമ്പത് സീറ്റിലും ബി ജെ പിക്ക് ജയിക്കാൻ പറ്റി. അപ്പം അതുകൊണ്ട് തന്നെ പോളിങ്ങിനെ കുറിച്ച് നടത്തിയ അല്ലെങ്കിൽ പോളിംഗ് വർധനവ് അല്ലെങ്കിൽ പോളിംഗ് കുറവ് ഇതിനെക്കുറിച്ച് നടത്തിയ വിശകലനങ്ങൾ ശാസ്ത്രീയമല്ല, അല്ലെങ്കിൽ പത്രങ്ങൾ നടത്തിയ പ്രചരണത്തിനകത്ത് അടിസ്ഥാനപരമായി ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് കൂടിയുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് ഈ കണക്കുകൾ. ഇത് നിങ്ങളുടെ മുമ്പാകെ വെക്കണം എന്ന് മാത്രമാണ് ഈ സമയത്ത് ഉദ്ദേശിച്ചത്.